ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ്പ് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ സീരീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് 2023-24 വർഷങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചുള്ള SCERT NCERT ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ഭാഗമാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് കഴിഞ്ഞിട്ടുള്ള LDC പരീക്ഷയുടെ ചോദ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ആദ്യത്തെ ചോദ്യം നോക്കുക. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു എന്നാണ് പറയുന്നത്. ആമുഖവുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യമാണ്. ആമുഖം ഒരേ ഒരു തവണ മാത്രമേ ഇതുവരെ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് 1976-ലെ 42-ാം ഭേദഗതിയാണ്. ഈ ഭേദഗതിയിലൂടെ മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർക്കുന്നത്. ഏതൊക്കെയാണ്? സോഷ്യലിസം, ഇതിൻ്റെ മലയാളം സ്ഥിതി സമത്വം എന്നാണ്. രണ്ടും പഠിച്ചു വെക്കണം, ഇംഗ്ലീഷ് വാക്കും മലയാളവും, കാരണം രണ്ടും PSC ചോദിക്കാറുണ്ട്. സെക്കുലറിസം, അതിൻ്റെ മലയാളം മതേതരത്വം, മതേതരത്വം. Then അത് കഴിഞ്ഞിട്ട് കൂട്ടിച്ചേർത്ത വാക്കാണ് ഇൻ്റഗ്രിറ്റി, ഇൻ്റഗ്രിറ്റി. ഇതിന് പകരം ഉപയോഗിക്കുന്ന മലയാളം വാക്കാണ് അഖണ്ഡത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമഗ്രത, ഉദ്ഗ്രഥനം എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അത് തന്നെയല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ 42-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒന്ന് ശരിയാണ്, നമുക്ക് മനസ്സിലായി. സമത്വം, സാഹോദര്യം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ടോ? ഇല്ല, അത് ഓൾറെഡി അവിടെ ഉള്ളതാണ്. അഖണ്ഡത എന്ന വാക്ക് കൂട്ടിച്ചേർത്തു അല്ലേ? മൂന്നാമത്തെ വാക്ക് അഖണ്ഡതയാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഇപ്പം SCERT text ബുക്കിൽ നമുക്ക് ആമുഖം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരൊറ്റ ആമുഖം പഠിച്ചാൽ തന്നെ ഈ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിനും ഒരുപാട് ഇതുവരെ PSC ചോദിച്ച മിക്ക ചോദ്യങ്ങൾക്കും ആൻസർ എഴുതാൻ പറ്റും. അപ്പം കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ഇവിടെ പറയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. PSC ഇതിനു മുമ്പ് ചോദിച്ച ആമുഖവുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്ന്. ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതേതാണ്? 1976-ലെ 42-ാം ഭേദഗതിയാണ്. ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്, പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം ചേർത്തതാണ് ഏതൊക്കെ? ഈ പറഞ്ഞ സ്ഥിതി സമത്വവും മതേതരത്വവും. പിന്നെയോ കണ്ടോ, രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം ചേർത്തതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ അഖണ്ഡത എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ജനങ്ങളാണെന്ന് പ്രസ്താവിക്കുന്നത് എവിടെയാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. അതെവിടെയാണ്? ആമുഖത്തിലാണ്. നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം, ജനങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ആ ഭരണഘടനയ്ക്ക് അധികാരം കൊടുക്കുന്നത് എന്നത് മനസ്സിലാക്കുക. അതുപോലെ ആമുഖം ആരംഭിക്കുന്നത് ഏത് വാക്കുകൊണ്ടാണ് എന്ന് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പം ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞാലും കറക്റ്റാണ്, നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാലൊക്കെ എന്താണ്? കറക്റ്റാണ്. പിന്നെ ഈ വാക്കുകളുടെ ഓർഡറും എന്ത് ചെയ്തിട്ടുണ്ട്? PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ നമുക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ട് പസോമ ജെറി എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ പ പരമാധികാരം, പ പരമാധികാരം, സോ സോഷ്യലിസം, സോഷ്യലിസം, മ മതേതരത്വം, ജ ജനാധിപത്യം, റി റിപ്പബ്ലിക്, റി റിപ്പബ്ലിക്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കുക. കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്? അതായത് നമ്മൾ ഫെഡറലിസം എന്ന ആശയം എവിടെ നിന്നാണ് കടം കൊണ്ടത് എന്നത് കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫെഡറലിസം നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടത്? അത് കാനഡയിൽ നിന്നാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫെഡറലിസം കേന്ദ്ര സംസ്ഥാനങ്ങൾക്കിടയിൽ അധികാര വിഭജനം നടത്തുന്ന തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. അപ്പം വിവിധ തരത്തിലുള്ള വിവിധ രാജ്യങ്ങളിൽ ഫെഡറലിസം ഉണ്ട്. എന്നാൽ എല്ലാ രാജ്യത്തെയും ഫെഡറലിസം ഒരുപോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇപ്പം അമേരിക്കൻ ഫെഡറലിസം ഉണ്ട്, കനേഡിയൻ ഫെഡറലിസം ഉണ്ട്. അപ്പം ഇന്ത്യ ഏതാ ഫോളോ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കനേഡിയൻ ഫെഡറലിസം ആണ്. അപ്പം കനേഡിയൻ ഫെഡറലിസം നമ്മൾ നോക്കിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ഫെഡറലിസം എങ്ങനെയാണ്? അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കിടയിൽ അധികാര വിഭജനം ഉണ്ടെങ്കിൽ പോലും ശക്തമായിട്ടുള്ളൊരു കേന്ദ്ര ഗവൺമെൻറ്റാണുള്ളത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്, കേന്ദ്ര ഗവൺമെൻറ്റിന് അധികാരം കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അധികാര വിഭജനം നടപ്പിലാക്കുന്നത്? അത് ലിസ്റ്റുകളിലൂടെയാണ് അല്ലേ? Union list, state list, concurrent list, അത് കഴിഞ്ഞ് അവശിഷ്ടാധികാരം ഉണ്ട് നമുക്കറിയാം. യൂണിയൻ ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ എന്ത് ചെയ്യാം? കേന്ദ്ര ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്താം. അതുപോലെ കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്താം. അവശിഷ്ടാധികാരങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരവും ആർക്ക് തന്നെയാണ്? കേന്ദ്ര ഗവൺമെന്റിന്. ഇനിയോ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളിലും ആവശ്യമായ ഘട്ടങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് നിയമനിർമ്മാണം നടത്താം. അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണമെന്ന് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഫലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വിഷയങ്ങളിലും എന്ത് ചെയ്യാം? കേന്ദ്ര ഗവൺമെന്റിന് നിയമനിർമ്മാണം നടത്താം. അപ്പം ഈ അധികാര വിഭജനം ഉണ്ടെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റിന് എന്തുണ്ട്? കുറച്ചധികം അധികാരമുണ്ട്. ശക്തമായിട്ടുള്ള ഒരു കേന്ദ്ര ഗവൺമെന്റാണ്. അപ്പം കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിന് മുമ്പുള്ള സ്റ്റേജസിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ചോദ്യം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും പറയാം, ബ്രിട്ടീഷ് ഭരണഘടനയിൽ ഇത് NCERT നിന്നുള്ള ഭാഗമാണ്. അപ്പോൾ NCERT തുല്യതാ പരീക്ഷയും നിങ്ങൾക്കറിയാം ഏതാണ്ട് സെയിം ആണ്. അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ള തുല്യതാ പരീക്ഷ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് അതിൽ നിന്നാണ് ഈ ഒരു ടേബിൾ എടുത്തിരിക്കുന്നത്.
ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ നിയമവാഴ്ച അല്ലെങ്കിൽ rule of law, first past the post system, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സംവിധാനം, സ്പീക്കർ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും, നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ, ഇതെല്ലാം നമ്മൾ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ USA നോക്കുകയാണെങ്കിൽ മൗലികാവകാശങ്ങൾ അമേരിക്കയിലുമായുണ്ട്, മൗലികാവകാശത്തിലുമായുണ്ട് അല്ലേ. അതുപോലെ ആമുഖവും നമ്മൾ എവിടെ നിന്ന് തന്നെയാണ് കടം കൊണ്ടത്? അമേരിക്കയിൽ നിന്നാണ്. നീതിന്യായ പുനരവലോകനം അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ, അതും നമ്മൾ അമേരിക്കയിൽ നിന്നാണ്. Then സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ അമേരിക്കയിൽ നിന്നാണ്. കനേഡിയൻ ഫെഡറൽ കണ്ടോ, കനേഡിയൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ അവശിഷ്ടാധികാരങ്ങളും അർദ്ധ ഫെഡറൽ ഗവൺമെൻറ് സംവിധാനവും കടം കൊണ്ടത്. Then Irish ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ പ്രധാനമായിട്ടും ഏതാ കടം കൊണ്ടത്? നമ്മുടെ DPSP അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങളാണ്. നമ്മുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അല്ലേ, ഈ വാക്കുകളൊക്കെ നമ്മൾ കടം കൊണ്ടത് ഫ്രാൻസിൻ്റെ ഭരണഘടനയിൽ നിന്നുമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP മാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു. ലോകസഭയിലെ മുഴുവൻ MP മാർക്ക് വോട്ടവകാശം, രാജ്യസഭയിലെ മുഴുവൻ MP മാർക്കും. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരെല്ലാം അംഗങ്ങളാണ് എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ പാർലമെന്റ് അംഗങ്ങളും എന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. എല്ലാ പാർലമെന്റ് അംഗങ്ങളും എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? ലോകസഭയിലെയും രാജ്യസഭയിലെയും മുഴുവൻ അംഗങ്ങളും എന്നതാണ് ആകെ പാർലമെന്റ് അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ലോകസഭയിലെ മുഴുവൻ അംഗങ്ങളും, അതിപ്പം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിലും നോമിനേറ്റ് ചെയ്യപ്പെടും. ഇപ്പം നമുക്കറിയാം ലോകസഭയിൽ ഇപ്പം നോമിനേറ്റ് ചെയ്യപ്പെട്ടവരില്ല. ഇനി രാജ്യസഭയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ അംഗങ്ങളും, അതായത് തെരഞ്ഞെടുക്കപ്പെട്ടവരും അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരും ഇൻക്ലൂഡഡ് ആണ് എന്ത്, നമ്മൾ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ. അപ്പം ഇതിലേതാ ആൻസർ വരിക? ലോകസഭയിലെ മുഴുവൻ MP മാർക്കും എന്തുണ്ട്? വോട്ടവകാശം ലഭിക്കുന്നുണ്ട് അല്ലേ. രാജ്യസഭയിലെ മുഴുവൻ MP മാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ഏതാണ് ആൻസർ? 2, 3 ആണ്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം, രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP മാർന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പം നമുക്ക് ഈ എയും സിയും ആദ്യം തന്നെ എന്ത് ചെയ്യാൻ പറ്റും? കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ 2 ശരിയാണെന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് എന്തായാലും ആൻസർ കിട്ടും, ബി ആണ് എന്നുള്ള കാര്യം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട SCERT NCERT ഭാഗങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് പഠിച്ചിട്ട് പോവാം. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനും സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണത്? ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനർത്ഥം എന്താണ്? ഈ സംസ്ഥാനത്തുള്ള MLA-മാർ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. ഇനി എന്താ പറയുന്നത്? രാജ്യസഭ ഭൂരിപക്ഷത്തോടെ പാസാക്കുകയും ലോകസഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ വേണ്ടി പ്രമേയം അവതരിപ്പിക്കേണ്ടത് ആരാണ്? അത് രാജ്യസഭ. കാരണം എന്താ? ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനാണ്. ഒരിക്കലും ലോകസഭയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. മരണം, രാജി, പുറത്താക്കൽ എന്നീ കാരണങ്ങളാൽ രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവു വരുകയാണെങ്കിൽ ഉപരാഷ്ട്രപതി എന്ത് ചെയ്യും? രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കും. ഒരിക്കലും ഉപരാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? രാഷ്ട്രപതിയാവാൻ പറ്റില്ല. പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് വരെയോ അല്ലെങ്കിൽ പരമാവധി 6 മാസം വരെയോ മാത്രമേ ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുള്ളൂ. കാരണം എന്താണ്? അതായത് രാഷ്ട്രപതി പോസ്റ്റിൽ വേക്കൻസി വന്നു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണം എന്നതാണ്. അപ്പം ഇവിടെ എപ്പോഴൊക്കെയാണ് ഉപരാഷ്ട്രപതി, അതായത് ഉപരാഷ്ട്രപതി രാഷ്ട്രപതി ആയത് എന്നുള്ള എക്സാമ്പിളൊക്കെ പറയുന്നുണ്ട്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ വേണ്ട യോഗ്യതകൾ കൂടെ നമുക്കിതിനൊപ്പം പറയാം. ഒരുപക്ഷെ അടുത്ത ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം. രാജ്യസഭാ അധ്യക്ഷനാണ് ആരെന്ന് പറയുന്നത്? ഉപരാഷ്ട്രപതി. അതുകൊണ്ട് തന്നെ രാജ്യസഭാ അംഗമാകുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും സർക്കാരിൻ്റെ കീഴിൽ പ്രതിഫലം പറ്റുന്ന ഉദ്യോഗസ്ഥനായിരിക്കാനും പാടില്ല എന്നതാണ്. അടുത്ത ചോദ്യം നോക്കുക. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൃഷി എന്താണ്? സ്റ്റേറ്റ് ലിസ്റ്റാണ് എന്ന് നമുക്ക് അറിയാം. വനം എവിടെയാണ്? അത് കൺകറന്റിലാണ്. വനം എവിടെയാണ്? കൺകറന്റിലാണ്. വ്യാപാരം, വാണിജ്യം എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇനിയോ പൊതുജനാരോഗ്യവും സ്റ്റേറ്റ് ലിസ്റ്റിലാണോ? ആണ്. അപ്പം ലിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വരാൻ ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടു നോക്കുക. കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവായിട്ട് കുറച്ച് പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് ഓർത്ത് വെക്കാൻ പറ്റുന്ന തരത്തിലാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഈ ടേബിൾ ഒന്ന് വായിക്കാം. ഈ ടേബിളിൽ തന്നെയാണ് ഈ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. യൂണിയൻ ലിസ്റ്റിലാണ് പ്രതിരോധം, അണുശക്തി, വിദേശകാര്യം, യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽവേ, കമ്പിത്തപാൽ, വ്യോമപഥങ്ങൾ, തുറമുഖങ്ങൾ, വിദേശ വ്യാപാരമാണ് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, വിദേശ വ്യാപാരം, ആദായ നികുതി, കറൻസി നാണയങ്ങൾ. അതായത് വലിയ വലിയ കാര്യങ്ങളൊക്കെ എവിടെയാണ്? യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി സ്റ്റേറ്റ് ലിസ്റ്റിലാണെങ്കിൽ നോക്കിക്കേ, കൃഷി, പോലീസ്, ജയില്, പ്രാദേശിക ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുജനാരോഗ്യം, മദ്യനിയന്ത്രണം, ഭൂമിയിലുള്ള അധികാരം, കണ്ടോ വ്യാപാരവും വാണിജ്യവും ഒരു ഓപ്ഷൻ അതായിരുന്നില്ലേ അല്ലേ? മൃഗസംരക്ഷണം, PSC ഒക്കെ എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇനി കൺകറന്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം, കൃഷിഭൂമി ഒഴികെയുള്ള സ്വത്തുക്കളുടെ കൈമാറ്റം, വനങ്ങൾ, കണ്ടോ, തൊഴിൽ സംഘടനകൾ, മായം ചേർക്കൽ, വിവാഹവും വിവാഹമോചനവും ദത്തെടുക്കലും പിന്തുടർച്ചയും ഒക്കെ എവിടെയാണ്? കൺകറന്റ് ലിസ്റ്റിലാണ്. ഇപ്പം നോക്കിക്കേ, വിവാഹം രണ്ടാൾക്കാർ വേണം, വിവാഹമോചനത്തിന് രണ്ടാൾക്കാർ വേണം അല്ലേ? പിന്നെ വിവാഹം കഴിഞ്ഞാലാണ് നമ്മൾ ദത്തെടുക്കുന്നതിനെക്കുറിച്ചും പിന്തുടർച്ചയെക്കുറിച്ചൊക്കെ ചിന്തിക്കുള്ളൂ. അതുപോലെ വിവാഹ ബന്ധത്തിൽ മായം ചേർത്താൽ എന്ത് ചെയ്യും? വിവാഹമോചനത്തിലെത്തും. ഇങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? കൺകറന്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ കിട്ടും. അപ്പം നമ്മൾ ലിസ്റ്റുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു PSC ചോദ്യം കൂടെ പറയാം. യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാർത്താവിനിമയം വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടും. വാർത്താവിനിമയം എവിടെയാണ്? യൂണിയൻ ലിസ്റ്റ് കുറച്ച് വലിയ കാര്യമാണ് അല്ലേ? അത് ഉറപ്പായിട്ടും എവിടെ വരുള്ളൂ? യൂണിയൻ ലിസ്റ്റിലേ വരുള്ളൂ. ജനസംഖ്യാ നിയന്ത്രണം നമുക്കറിയാം, വിവാഹം കഴിച്ചാലേ ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുള്ളൂ അല്ലേ? അപ്പോൾ കൺകറന്റ് ലിസ്റ്റിലാണ്. ക്രമസമാധാനം അല്ലെങ്കിൽ പോലീസ് എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇനി വിദ്യുത് ശക്തി അല്ലെങ്കിൽ കറന്റ് എവിടെയാണ്? കൺകറന്റ് ലിസ്റ്റിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടക്കുന്ന 4 തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ വലിയ വലിയ തെരഞ്ഞെടുപ്പുകളൊക്കെ ആരായിരിക്കും? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊക്കെ വലിയ കാര്യമില്ലേ? ഉറപ്പായിട്ടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ. ലോകസഭ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരിക്കില്ലേ? ആയിരിക്കും. നിയമസഭ, അത് നമുക്കൊരു ഡൗട്ട് വരും അല്ലേ? അതിനിപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടത്താൻ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരണോ? വരണ്ട, അത് ചെറിയ തെരഞ്ഞെടുപ്പാണ് അല്ലേ? അപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആരല്ല നടത്തുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. ഇങ്ങനെ ആലോചിച്ചാൽ മതി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരൊറ്റ തെരഞ്ഞെടുപ്പേ നടത്തുന്നുള്ളൂ. അതേതാണ്? ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, ഈ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കുള്ള. ബാക്കിയുള്ള എല്ലാ തെരഞ്ഞെടുപ്പും നടത്തുന്നത് ആരാണ്? കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ SCERT text ബുക്കിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ ഒന്ന് വായിക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും, പാർലമെന്റ് എന്ന് പറയുമ്പോൾ ലോകസഭയും രാജ്യസഭയും വരും. അപ്പോൾ പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് ആരുടെ ചുമതല? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. 3 അംഗങ്ങളുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, PSC ചോദിച്ചിട്ടുള്ളതാണ്, ഈ 3 പേർക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. അല്ലാതെ ഇപ്പം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കുറച്ചധികം അധികാരമൊന്നുമില്ല. ഇവർ 3 പേരും മീറ്റിംഗ് കൂടുമ്പോൾ ഇതിന് അധ്യക്ഷത വഹിക്കുന്നത് ആരായിരിക്കും? ഈ പറഞ്ഞ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരിക്കും എന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അധികാരങ്ങളൊക്കെ സെയിം ആണ് എന്നുള്ളത് മനസ്സിൽ വെക്കുക.
അടുത്ത ചോദ്യം, രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായിരിക്കും എന്നതാണ്. അപ്പം ഇത് SCERT text ബുക്കിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കുക, പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. രാജ്യസഭയിലും രായുണ്ട്, ഉപരിസഭയിലും രായുണ്ട്. അപ്പം മാറിപ്പോയില്ല, കാരണം ഒരു അധോസഭയുണ്ട്. അതേതാണ്? ലോകസഭയാണ് കേട്ടോ. അധോസഭ ലോകസഭയാണ്. ഇനി ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണ് ഏത്? രാജ്യസഭ. അതാണ് സംസ്ഥാനങ്ങളുടെ സഭ എന്നാണ് നമ്മൾ രാജ്യസഭയെ വിളിക്കാറുള്ളത്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണ് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അത് തന്നെയായിരുന്നില്ലേ കൊടുത്തിരിക്കുന്നത്? സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇനിയോ 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള മിനിമം പ്രായം എത്രയാണ്? 30. എന്നാൽ ലോകസഭയിലേക്ക് മത്സരിക്കാനുള്ള മിനിമം പ്രായം എത്രയാണ്? അത് 25 വയസ്സാണ്. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ കൂടെ ഒന്ന് പറയാം. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അതായത് രാജ്യസഭ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും ലോകസഭയെ പോലെ ഇങ്ങനെ 5-5 വർഷം കൂടുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പിരിച്ചുവിടപ്പെടുന്നില്ല. സഭാംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. ഇതും PSC ചോദിച്ചിട്ടുണ്ട്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭ എന്താണ്? ഒരു സ്ഥിരം സഭയാണ്. എന്നാൽ ഒരു രാജ്യസഭ MP-യുടെ കാലാവധി എത്രയാണ്? അത് 6 വർഷമാണ്. രാജ്യസഭയിലെ 1/3 അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുകയും പിന്നീട് എന്ത് ചെയ്യുന്നു? ആ ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. രാജ്യസഭയുടെ പരമാവധി അംഗബലമാണ് 250. അതിനർത്ഥം എല്ലായ്പ്പോഴും 250 ഉണ്ടാവണമെന്നല്ല, എന്നാൽ പരമാവധി എത്രയാണ്? 250ആണ്. അതിൽ 238 പേരെ തിരഞ്ഞെടുക്കുകയും 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിൽ നിന്നാണ്. കൂടാതെ പുതിയ അഖിലേന്ത്യാ സർവീസ്, അതായത് IAS IPS ഒക്കെ പോലെയുള്ള അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. ഇപ്പം ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് അധിക ചോദ്യങ്ങളൊന്നും ഇക്കഴിഞ്ഞ LDC സ്റ്റേജസിൽ വന്നിട്ടില്ല. അപ്പം മിക്കവാറും നമുക്ക് അടുത്തൊരു സ്റ്റേജിൽ ഭേദഗതി ഭാഗത്തു നിന്നുള്ള ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ നോക്കുക, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് രാഷ്ട്രപതിയും സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷനും ഒന്നുമല്ല, നമ്മൾ തെരഞ്ഞെടുത്ത പാർലമെന്റ് അംഗങ്ങളാണ്. അതായത് ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കുമാണ് എന്ത്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം.
ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ടെക്സ്റ്റ് ബുക്ക് തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്. വകുപ്പ് 368-ലാണ്, 368-ലാണ് എന്ത് പറയുന്നത്? ഭരണഘടന ഭേദഗതിയെക്കുറിച്ച് പറയുന്നത്. അതായത് ഭരണഘടനയിൽ എങ്ങനെ മാറ്റം വരുത്താം. അപ്പോൾ ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് പാർലമെന്റിനുള്ള അധികാരവും അതിനുള്ള നടപടിക്രമവും. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം ആർക്കാണ്? അത് പാർലമെന്റിനാണ്. ഇത് PSCയുടെ തന്നെ ചോദ്യമാണ്. കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള HSST statistics എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒന്നും കാണുമ്പോൾ സ്കിപ്പ് ചെയ്യരുത്. അതായത് ഡിഗ്രി ലെവലിന് താഴെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് മലയാളത്തിലേ വരുള്ളൂ എന്ന് കരുതി ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, PSC ചിലപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അടുത്ത എക്സാമിനൊക്കെ ചോദിക്കും. അപ്പം നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പരിശീലിക്കാനുള്ള അവസരമാണ് നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് പോവുക. അപ്പോൾ ജസ്റ്റ് സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം. The power of Lok Sabha includes, അതായത് ലോകസഭയുടെ അധികാരങ്ങളിൽ പെടുന്നത് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ statement, make laws on matters included in union list and concurrent list. അപ്പം നമുക്കറിയാം യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും നിയമം നിർമ്മിക്കാൻ ആർക്ക് സാധിക്കും? കേന്ദ്ര ഗവൺമെന്റിന് അല്ലെങ്കിൽ പാർലമെന്റിന് എന്ന് നമുക്ക് പറയാം അല്ലേ, അല്ലെങ്കിൽ കേന്ദ്ര നിയമനിർമ്മാണ സഭയ്ക്ക് എന്ന് പറയാം. അപ്പം കേന്ദ്ര നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? ലോകസഭയും രാജ്യസഭയും ചേർന്നതാണ്. അപ്പം ലോകസഭയ്ക്ക് അധികാരമില്ലേ? അധികാരം ഉണ്ട്. ഒന്ന് ആൻസർ ഓപ്ഷനിൽ വരണം. അപ്പം എല്ലാത്തിലും ഒന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് നമുക്കത് ശരിയോ തെറ്റോ ഒന്നും നോക്കാനില്ല. അടുത്തത് ലെജിസ്ലേറ്റ്സ് മണി ബിൽ. നമ്മൾ പഠിക്കുന്നതാണ് ലോകസഭയുടെ ഒരു പ്രത്യേക അധികാരമാണ് അല്ലേ. കാരണം മണി ബില്ലിൽ അല്ലെങ്കിൽ ഒരു മണി ബില്ലിന് തുടക്കം കുറിക്കാൻ സാധിക്കുന്നത് എവിടെയാണ്? ലോകസഭയിലാണ്. അല്ലെങ്കിൽ മണി ബില്ല് ആദ്യം എവിടെ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ? നമ്മുടെ ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ. അപ്പം രണ്ടും എന്താണ്? ശരിയാണ്. അപ്പം രണ്ട് വരാത്ത നമുക്ക് എന്ത് ചെയ്യാം? ഒഴിവാക്കാം. അപ്പം എല്ലാ സ്റ്റേറ്റ്മെൻറ്റിലും കണ്ടോ? അപ്പം അത് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കേണ്ട. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 1 2 കോമൺ ആയിട്ട് ഉണ്ട്. Initiate the procedure for the removal of vice president. നമ്മളിപ്പം കുറച്ച് മുമ്പ് വായിച്ചിട്ടല്ലേ ഉള്ളൂ, വൈസ് പ്രസിഡന്റിനെ റിമൂവ് ചെയ്യാനുള്ള അധികാരം രാജ്യസഭയ്ക്കാണെന്ന് ഇപ്പം നമ്മൾ NCERTയിൽ വായിച്ചതല്ലേ ആണ്. അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അത് ലോകസഭയുടെ അധികാരമാണോ? അല്ല. അപ്പം 3 ആൻസർ ഓപ്ഷനിൽ വരില്ല. അങ്ങനെ ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ആൻസർ സി ആണ്. അപ്പം അടുത്ത സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കണ്ട, അതെന്താണ്? ശരിയാണ് അല്ലേ. Approves the proclamation of emergency. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പാർലമെന്റ് അംഗീകാരം കൊടുക്കേണ്ടതുണ്ട് അല്ലേ. അപ്പം അത് പാർലമെന്റ് എന്ന് പറയുമ്പോൾ ലോകസഭയും രാജ്യസഭയും ചേർന്നതാണ്. അപ്പം ലോകസഭയ്ക്ക് എന്തുണ്ട്? അധികാരം ഉണ്ട്.
ഇനി ഇത് ഇക്കഴിഞ്ഞ LDC എക്സാമിന് തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരെന്നാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ എടുത്ത സമയത്ത് ആ 15 വനിതകളെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ 15 വനിതകളുടെ പേര് കാണാതെ ഇങ്ങനെ പഠിച്ചു വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് തവണ വായിച്ചിട്ട് ആ പേര് ഫെമിലിയർ ആക്കി വെക്കുക എന്നുള്ളതാണ്. 3 മലയാളി വനിതകളെ എന്തായാലും നമ്മൾ കാണാതെ പഠിക്കും. ഏതൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അപ്പം നോക്കിക്കേ, അമ്മുക്കുട്ടി സ്വാമിനാഥൻ ഉണ്ട്. അതായത് അമ്മു സ്വാമിനാഥൻ തന്നെയാണ് അമ്മുക്കുട്ടി സ്വാമിനാഥൻ എന്ന് പറയുന്നത്. രാജ്കുമാരി അമൃത് കൗറുണ്ട്, രേണുക റായ് ഉണ്ട്. അപ്പം 3 മലയാളി വനിതകളെ ആകെ ഭരണഘടനാ നിർമ്മാണ സഭയിലുള്ളൂ. അതിലാരില്ല? അക്കമ്മ ചെറിയാൻ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത് PSC തന്നെ HSST എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരിശീലിക്കേണ്ട ആവശ്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. PSC ഇതേ തരത്തിൽ തന്നെയാണ് ജനറൽ PSCയിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നത്. Who among the following woman was not a member of the Constituent Assembly? Annie Mascarene ഉണ്ട്, നമുക്കറിയാം. ദുർഗാബായ് ദേശ്മുഖ് ഉണ്ട്, ദാക്ഷായണി വേലായുധനുണ്ട്, അരുണ അസഫ് അലിയാണ് ഇല്ലാത്തത്. അപ്പം ആനി മസ്ക്രീനും ദാക്ഷായണി വേലായുധനും നമുക്കറിയാം. ദുർഗാബായ് ദേശ്മുഖ് അവിടെയുണ്ട്. ഇല്ലാത്തതാരാണ്? അരുണ അസഫ് അലിയാണ്. അപ്പോൾ ഈ 15 വനിതകൾ പഠിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ആ 15 വനിതകളെ കുറിച്ച് പറയുന്ന ഗവൺമെൻറ് സൈറ്റിൽ പറയുന്ന ഭാഗം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് സൈറ്റാണ്. അപ്പോൾ ഇവിടെ പേരുകൾ പറയുന്നുണ്ട്. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, ബീഗം ഐസാസ് റസൂൽ, ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ ജീവരാജ് മേത്ത, കമല ചൗധരി, ലീല റോയ്, മാലതി ചൗധരി, പൂർണിമ ബാനർജി, രാജ്കുമാരി അമൃത് കൗർ, രേണുക റോയ്, സരോജിനി നായിഡു, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്. അപ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കാൻ കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഗവൺമെൻറ് സൈറ്റിലുള്ള ഭാഗം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഓരോരുത്തരെ പറ്റിയിട്ടും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, നമുക്ക് അത്രയും വേണ്ട. അപ്പോൾ PSC ഇതിനു മുമ്പ് ഡിഗ്രി ലെവൽ എക്സാമിന്, പ്രിലിംസ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെയും അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെയും ഭാഗമായ വനിത ആരായിരുന്നു എന്ന്. അതാരാണ്? ഹൻസ ജീവരാജ് മേത്തയാണ്. അപ്പം ഇവിടെ ഇവർ ഓരോരുത്തരെ പറ്റിയിട്ടും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് എന്ത് ചെയ്യുക, വായിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. ബാക്കി ക്വസ്റ്റ്യൻ ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത്തരത്തിൽ SCERT NCERT ഭാഗങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ചോദ്യങ്ങൾ ചെയ്ത് ശീലിക്കുകയും അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഈ ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ നമ്മുടെ പഠനം കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ മാർക്ക് നേടാനും സാധിക്കും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. Thank you.